Welcome to my channel Drishyam vlog. Pranayatheeram ഭാഗം 1. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ എൻ്റെ സ്റ്റോറിയാണ് പ്രണയതീരം. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് ചാനലിൽ നിന്നും എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഒരുപാട് പേര് അത് വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എൻ്റെ ഡിലീറ്റായ സ്റ്റോറികളൊക്കെ വീണ്ടും കൊണ്ടുവരാണ്. അതിലൊന്നാണ് പ്രണയതീരം. അമ്പലത്തിൽ നിന്നും ദേവീസ്തുതികൾ കേൾക്കുന്ന ഒരു പുലർക്കാലം. കല്യാണി രാവിലെ തന്നെ അമ്പലത്തിലെത്തി. അവളുടെ ഇഷ്ടദേവനായ ശിവഭഗവാന്റെ നടയിൽ നിന്നും ഒരു പുഞ്ചിരിയോടെ ഞാനെത്തി എന്ന് പറഞ്ഞ് കണ്ണുകളടച്ച് പ്രാർത്ഥനയിൽ മുഴുകി. പ്രദക്ഷിണം വെച്ച് വീണ്ടും തിരുനടയിൽ വന്ന് നിന്നപ്പോൾ തിരുമേനി പ്രസാദവുമായി നടയിൽ നിന്ന് പുറത്തേക്ക് ഒരു പുഞ്ചിരിയോടെ കല്യാണിയെ നോക്കി. കല്യാണി മോള് ഇന്ന് പതിവിൽ നേരത്തെയാണല്ലോ. ദേവൂട്ടി എവിടെ? കണ്ടില്ലല്ലോ. എന്തു പറ്റി? ഇന്ന് കോളേജ് തുറക്കുകയാണ്, ക്ലാസ്സിൽ പോണം എന്ന് പറഞ്ഞ് കല്യാണി തിരുനടയിൽ നിലവിളക്കിൻ്റെ പ്രകാശത്തിൽ ഇരിക്കുന്ന ശിവനെ നോക്കി. ഞാൻ പോവുകയാട്ടോ, നാളെ കാണാം എന്ന് പറഞ്ഞ് പുറത്തേക്കോടി. കല്യാണിയെ അമ്പലത്തിലെ ചെറിയ പുൽക്കൊടികൾക്ക് വരെ അറിയാം. എന്നും രാവിലെ അമ്പലത്തിൽ വന്ന് തിരുനടയിൽ നോക്കി ഭഗവാനോട് വിശേഷങ്ങൾ പറഞ്ഞ് ചിരിച്ചും കളിച്ചും നടന്നു പോകുന്ന കല്യാണിയെ അറിയാത്തവരായി ആരും തന്നെ അവിടെ ഉണ്ടാകില്ല. കല്യാണിയെ മാത്രമല്ല, ദേവുനെയും. പക്ഷേ ഇന്ന് ദേവൂട്ടി വന്നിട്ടില്ല. ഞാൻ രാവിലെ നേരത്തെ അമ്പലത്തിൽ വരണമെന്ന് പറഞ്ഞതാ, മടിച്ചി. നേരത്തെ എഴുന്നേൽക്കാനുള്ള മടി. പോത്തുപോലെ കിടന്നുറങ്ങുന്നുണ്ടാവും. ഇന്ന് കോളേജിൽ പോകേണ്ട കാര്യം മറന്നുപോവോ? കല്യാണി സ്വയം പിറുപിറുത്തുകൊണ്ട് അമ്പലത്തിൻ്റെ പുറത്ത് വച്ചിരിക്കുന്ന അവളുടെ ടൂ വീലർ സ്റ്റാർട്ട് ചെയ്തു. രാവിലെ ആൽമരത്തിൽ നിന്നും കിളികളുടെ മനോഹരമായ ശബ്ദം കേട്ടുകൊണ്ട് ചെറിയ മൂളിപ്പാട്ടും പാടി കല്യാണി വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിയിൽ കാണുന്ന എല്ലാവരോടും ചിരിച്ച് സംസാരിച്ച് കല്യാണി വീടെത്തിയത്. പച്ചപ്പ് നിറഞ്ഞ നല്ല ഭംഗിയുള്ള ഒരു വീട്. വണ്ടി മുറ്റത്ത് വെച്ചിട്ട് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കല്യാണി അകത്തേക്ക് കയറി. അമ്മ വിളി കേൾക്കാത്തത് കൊണ്ട് അമ്മേ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് വീണ്ടും പൂജാമുറിയിൽ പ്രസാദം വെച്ച് തിരിയുമ്പോൾ ഒരു ചട്ടകവുമായി കല്യാണിയുടെ അമ്മ കനകലത അടുക്കളയിൽ നിന്നും അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട്, കല്ലു, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു ഇങ്ങനെ രാവിലെ തന്നെ വിളിച്ചു കൂവിക്കൊണ്ട് നടക്കരുതെന്ന്. എത്ര പറഞ്ഞാലും നീ അനുസരിക്കരുത് കേട്ടോ. കല്യാണി ഒന്ന് ചിരിച്ച് മയക്കിക്കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് വന്നു കെട്ടിപ്പിടിച്ചു. ഞാൻ എൻ്റെ അമ്മയെ അല്ലാതെ വേറെ ആരെയാ വിളിക്കുക? എനിക്കെൻ്റെ അമ്മയോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഇങ്ങനെ വിളിച്ച് എപ്പോഴും പുറകെ നടക്കുന്നത് എന്ന് പറഞ്ഞ് അമ്മയ്ക്ക് ഒരു ഉമ്മയും കൊടുത്തു. മതി മതി നിന്റെ കൊഞ്ചൽ, ഇന്നു മുതൽ കോളേജിൽ പോകാനുള്ളതാ, വേഗം പോയി റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞ് കനകലത കല്യാണിയുടെ കവിളിൽ സ്നേഹപൂർവ്വം ഒന്ന് തട്ടിയിട്ട് വേഗം അടുക്കളയിലേക്ക് പോയി. അമ്മേ, അച്ഛൻ എവിടെയാ? കല്യാണി ചോദിച്ചു. പുറകുവശത്തെ പച്ചക്കറിത്തോട്ടത്തിലുണ്ട്, അടുക്കളയിൽ നിന്നും കനകം വിളിച്ചു പറഞ്ഞു. കല്ലു പുറത്തേക്കോടി. വീടിന് പുറകുവശത്തായി നന്നായി വളർന്നു നിൽക്കുന്ന കുറച്ച് അധികം പച്ചക്കറികൾക്കിടയിൽ അതിൻ്റെ ഇലയും പൂക്കളും കായ്ക്കളും തിരിച്ചും മറിച്ചും നോക്കി നിൽക്കുന്ന സദാനന്ദൻ.
ഈ വർഷത്തെ കർഷകശ്രീ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുമോ? ചോദ്യം കേട്ടപ്പോൾ തന്നെ ഒരു പുഞ്ചിരിയോടെ സദാനന്ദൻ ആ ശ്രമിക്കാം എന്ന് പറഞ്ഞ് മകളെ വാത്സല്യപൂർവ്വം നോക്കി. കല്യാണി ഓടി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് കെട്ടിപ്പിടിച്ചു. ഇന്നത്തേക്കുള്ള പച്ചക്കറിയും ഈ തോട്ടത്തിൽ നിന്ന് തന്നെയാണോ അച്ഛാ? അതേടാ കല്ലു, നമുക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും. വളരെ കുറച്ച് പച്ചക്കറികളെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറുള്ളൂ. അച്ഛൻ ഒരു കൃഷി ഓഫീസറായാലുള്ള ഒരു ഗുണമേ. അച്ഛൻ്റെയും മകളുടെയും സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് കനകവും കീർത്തനയും വന്നത്. കീർത്തന കല്യാണിയുടെ ചേച്ചിയാണ്. ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറാണ് കീർത്തന. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന ഒരു സന്തോഷകരമായ കുടുംബം. ചിരിയും വർത്തമാനവുമായി നിൽക്കുമ്പോഴാണ് കല്യാണി എന്തോ ഓർത്തതുപോലെ, അയ്യോ എനിക്കിന്നു മുതൽ കോളേജിൽ പോകണം, സമയാവാറായി എന്ന് പറഞ്ഞ് ഓടി അകത്തേക്ക് പോയി. കല്യാണിയുടെ ഓട്ടം കണ്ട് അച്ഛനും അമ്മയും കീർത്തനയും ചിരിച്ചു. സതുവേട്ടാ, ഓഫീസിൽ പോകാനുള്ളതല്ലേ, വേഗം വന്ന് കുളിച്ച് റെഡിയാവ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം എന്ന് പറഞ്ഞ് കനകലത അടുക്കളയിലേക്ക് പോയി. കുളി കഴിഞ്ഞ് മുടി അഴിച്ചിട്ട് ഉണക്കി അച്ഛനെ നോക്കി നിന്ന കീർത്തനയോട്, മോൾക്ക് ജോലിക്ക് പോകണ്ടേ ഇന്ന്? പോണാച്ചാ എന്ന് പറഞ്ഞ് കീർത്തന അകത്തേക്ക് പോയി. കല്യാണി മുറിയിൽ ദേഷ്യത്തോടെ ഫോൺ എടുത്ത് ദേവൂട്ടി എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് വിളിക്കുന്നു. ഒത്തിരി നേരം ഫോൺ റിങ് ചെയ്തതിനു ശേഷം മറുതലയ്ക്കൽ മോളെ കല്ലു എന്ന സ്നേഹത്തോടെ വിളി കേട്ടതും കല്ലുവിൻ്റെ മുഖത്തെ ദേഷ്യം മാറി ഒരു പുഞ്ചിരി വിരിയുന്നു. ഗീതാമേ, ദേവു എവിടെ? കല്ലുമോളുടെ മുഖം ഫോണിൽ കണ്ടപ്പോൾ തന്നെ എന്നോട് ഫോൺ എടുക്കാൻ പറഞ്ഞ് പുതച്ചു മൂടിക്കിടന്ന ദേവു കുളിക്കാനായി ഓടി ബാത്റൂമിൽ കയറിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ദേവൂട്ടി ഇപ്പോൾ എഴുന്നേറ്റതേയുള്ളൂ. ഇന്ന് മുതൽ കോളേജിൽ പോകേണ്ട കാര്യം മറന്നോ ദേവൂട്ടി? ഞാൻ ഇന്നലെ കൂടി കലാസദനത്തിൽ വന്നപ്പോൾ പറഞ്ഞതാണ്. 2 മാസത്തെ അവധി അവളെ വല്ലാതെ മടി പിടിപ്പിച്ചു അല്ലേ ഗീതാമേ? എൻ്റെ കല്ലു, അവൾക്ക് എല്ലാത്തിനും മടിയാണ്. നീ ഉള്ളത് കൊണ്ടാ ഈ നൃത്ത പഠനം പോലും നിർത്താതെ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ കലാസദനത്തിൻ്റെ മുന്നിൽ കൂടി പോലും ദേവ് പോകില്ല. കോളേജിൽ പോകുന്ന കാര്യം പിന്നെ പറയണ്ടല്ലോ എന്ന് പറഞ്ഞ് ഗീതാമ്മ ചിരിച്ചു. ഗീതാമ്മേ, അവളോട് വേഗം റെഡിയായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറയണേ. ശരി മോളെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. കല്ലു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരൂ എന്നുള്ള അമ്മയുടെ വിളി കേട്ട് കല്ലു ഡൈനിങ് റൂമിൽ ചെല്ലുമ്പോൾ അച്ഛനും ചേച്ചിയും ഉണ്ടായിരുന്നു. കല്ലുവിനെയും നോക്കി ഇരിക്കുകയായിരുന്നു. രാവിലെയും രാത്രിയും എല്ലാവരും ഒരുമിച്ച് അന്നത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ എന്നും പതിവുള്ള കാര്യമാണ്. ഇന്ന് വീണ്ടും കോളേജിൽ പോകുന്ന സന്തോഷത്തിലാണ് കല്ലു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അച്ഛനും 2 മക്കൾക്കും ഉച്ചയ്ക്കത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണവുമായി കനകലത വന്നു. അച്ഛൻ്റെ കൂടെ കാറിലാണ് കീർത്തന എന്നും ജോലിക്ക് പോകുന്നത്.
കല്ലു എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്ന ദേവു. ദേവുവിനെ കണ്ട് സദാനന്ദൻ, ആഹാ, നാൽവർ സംഘത്തിലെ ഒരാളെത്തിയല്ലോ, ബാക്കി രണ്ടെണ്ണം എവിടെ? അവരിപ്പോ വരും അനന്തച്ചാ, ഞാൻ നേരത്തെയാ. കല്ലുവിന് എന്നോട് ചെറിയൊരു ദേഷ്യമുണ്ടോ എന്നൊരു സംശയം. ചെറുതല്ല, വലിയ ദേഷ്യം തന്നെയാ. നിന്നോട് ഞാൻ നേരത്തെ അമ്പലത്തിൽ പോകണം കോളേജിൽ തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞതല്ലേ ദേവു? സോറി കല്ലു, ഞാൻ ഉറങ്ങിപ്പോയി. ഇനി ഞാൻ എന്നും നേരത്തെ എഴുന്നേറ്റ് തിരുമേനി അമ്പലം തുറക്കുന്നതിന് മുമ്പ് തന്നെ അമ്പലത്തിൻ്റെ മുന്നിലുണ്ടാകും, പോരെ? ദേവുവിൻ്റെ സംസാരം കേട്ട് എല്ലാവരും ചിരിച്ചു. ദേ, നിങ്ങൾ രണ്ടുപേരും ഇവരുടെ വഴക്കം കണ്ടു നിന്ന ജോലിക്ക് പോകാൻ വൈകും. കനകലത പറയുന്നത് കേട്ട് സദാനന്ദനും കീർത്തനയും പോകാനായി ഇറങ്ങി. കാറ് ഗേറ്റ് കടന്ന് പോയതിനു ശേഷം കല്യാണിയും ദേവൂട്ടിയും കോളേജിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ, മോളെ ദേവു, അച്ഛൻ വിളിക്കാറില്ലേ? ഉവ്വ് കനകാമേ, രാവിലെ കൂടി വിളിച്ചിരുന്നു. സധുവച്ചനെ ഇന്നലെ രാത്രി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഞങ്ങളെ വിളിച്ചില്ലെങ്കിലും അവർ കൂട്ടുകാർ തമ്മിൽ എന്നും ഫോൺ വിളിയുണ്ടെന്ന് അമ്മ പറയാറുണ്ട്. അവര് ബാല്യകാല സുഹൃത്തുക്കളല്ലേ. അപ്പോഴാണ് ഒരു ടൂ വീലർ മുറ്റത്ത് വന്ന് നിന്നത്. ആ വന്നല്ലോ ചങ്കോൽ, വേഗം കോളേജിലേക്ക് പോകാൻ നോക്ക് നാലുപേരും, കനകാമ്മ പറഞ്ഞു. ഇവർ നാലുപേരും 8ാം ക്ലാസ് മുതലുള്ള കൂട്ടുകാരാണ്. ആരൊക്കെയാണെന്നല്ലേ? കല്ലു എന്ന കല്യാണി, ദേവൂട്ടി എന്ന ദേവു, അലീന എന്ന അച്ചു, സോണിയ എന്ന സോനു. നാലുപേരുടെയും 8ാം ക്ലാസ് മുതലുള്ള കൂട്ടുകെട്ടാണ്. ആ കൂട്ടുകെട്ട് ഇപ്പോൾ പ്രശസ്തമായ ഒരു കോളേജിലെ BA English literature course വരെ എത്തിയിരിക്കുന്നു. നാലുപേരും രണ്ട് വണ്ടികളിലാണ് കോളേജിൽ പോകുന്നത്. സൂക്ഷിച്ചു പോണേ മക്കളെ, കനകലത പറഞ്ഞു. നാലുപേരും കനകലതയോട് കൈവീശി കാണിച്ച് ടാറ്റ പറഞ്ഞ് വണ്ടി ഓടിച്ചു പോകുന്നത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കനകലത നിന്നു. എന്നും ഇവർക്കിടയിൽ ഈ സ്നേഹവും സൗഹൃദവും വിശ്വാസവും പരസ്പരം കരുതലും എന്നും ഉണ്ടാകണേ ഭഗവാനെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവർ പോകുന്നത് നോക്കി കനകലത നിന്നു. നാലുപേരും സംസാരിച്ചും ചിരിച്ചും കളിച്ചും കോളേജിലെത്തി. കോളേജിൻ്റെ കവാടത്തിൽ പുതുമുഖങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സുകളും തോരണങ്ങളും കണ്ട് നാലുപേരും ചിരിച്ചു. കഴിഞ്ഞ കൊല്ലം നമ്മളെ സ്വീകരിക്കാനും ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മളും പേടിച്ച് പുതുമുഖങ്ങളായി വന്നതും സീനിയേഴ്സിനെ റാഗ് ചെയ്തതും അവരുടെ നാലുപേരുടെയും മനസ്സിലൂടെ കടന്നുപോയി. രണ്ട് വണ്ടികളും പാർക്കിംഗ് ഏരിയയിൽ വെച്ച് നാലുപേരും ചിരിച്ചും വർത്തമാനം പറഞ്ഞ് നടക്കുമ്പോൾ അവരെ കുറച്ചധികം കണ്ണുകൾ ശ്രദ്ധിക്കുന്നത് അവരറിഞ്ഞില്ല. ഈ ക്യാമ്പസിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ കല്ലു. അച്ചു അത് പറയുമ്പോൾ എല്ലാവരും അത് ശരിയാണെന്ന് തോന്നി. ഈ ക്യാമ്പസിലെ ഓരോ ഭാഗങ്ങളും നാൽവർ സംഘത്തിന് നന്നായി അറിയുമായിരുന്നു. അവർ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോഴാണ് ഒരു അഞ്ചംഗ സംഘം അവർക്ക് മുന്നിൽ വന്നു നിന്നു.
നാൽവർ സംഘത്തിന് സുഖാണോ? ഈ കഴിഞ്ഞ 2 മാസം എന്തായിരുന്നു പരിപാടി? കൂട്ടത്തിൽ നിന്നും ഒരാൾ ചോദിച്ചു. ആ കൃഷ്ണേട്ടാ, ഞങ്ങൾക്ക് സുഖമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് അത്ര സുഖമായിരുന്നില്ല എന്ന് തോന്നുന്നു, സോനു ചോദിച്ചു. ഹേയ്, ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അരവിന്ദ് പറഞ്ഞു. അല്ല, ഈ വായ്നോട്ടം വല്ലാതെ മിസ് ചെയ്തു കാണുമല്ലോ എന്ന് പറഞ്ഞ് നാലുപേരും ചിരിച്ചു. അത് കോളേജിലെ സീനിയർ ചേട്ടന്മാരാണ്. അതിൻ്റെ ലീഡർ ശരത്താണ്. കഴിഞ്ഞ കൊല്ലം ഈ നാൽവർ സംഘത്തിന് റാഗിങ് ചെയ്തത് ഇവരാണ്. പക്ഷേ ഇവർ നാലുപേരും പതറാതെ അവരുടെ മുന്നിൽ ചുണക്കുട്ടികളെ പോലെ നിന്ന് അതിൽ നിന്നും രക്ഷപ്പെട്ടതാണ്. ഇവർ നാലുപേർക്കും ആർക്കും ഒരു ശല്യത്തിനും ക്യാമ്പസിൽ പോകാറില്ല. ക്യാമ്പസിലെ എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കും, നന്നായി പഠിക്കും. അതുകൊണ്ട് തന്നെ ടീച്ചർമാർക്കും വളരെ ഇഷ്ടമാണ് ഇവരെ. പ്രത്യേകിച്ച് ഗംഗാ മിസ്സിന്. ടീച്ചർ നടക്കുന്ന ഡാൻസ് അക്കാദമിയായ കലാസദനത്തിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥികളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ടീച്ചർക്കും ഈ കോളേജിലെ അധ്യാപകനായ ടീച്ചറുടെ ഭർത്താവിനും ഇവരോട് പ്രത്യേക ഒരു ഇഷ്ടക്കൂടുതലുണ്ട്. സീനിയർ ചേട്ടന്മാരെല്ലാവരും കൂടി പുതിയ കുട്ടികളെ വരട്ടാൻ നോക്ക്, ഞങ്ങളെ വെറുതെ വിട്, ഞങ്ങൾ പാവങ്ങളാ. ഈ പ്രാവശ്യം കൂടി നിങ്ങളുടെ റാഗിങ് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല ചേട്ടന്മാരെ എന്ന് കല്യാണി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയിക്കോട്ടെ. അത് ശരിയാ ശരത്തെ, നമുക്കേ പുതിയവരെ പിടിക്കാം. ഇവർക്ക് നമ്മളെ ഒരു പേടിയുമില്ല, അതുകൊണ്ട് ഇവർ പോയിക്കോട്ടെ അല്ലേ? ശരത്ത് ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറച്ച് വഴിമാറി പോയിക്കൊള്ളാൻ പറഞ്ഞു. ശരത്ത് ഈ കോളേജിലെ സീനിയർ വിദ്യാർത്ഥിയും പ്രശസ്തരായ ഒരു ഡോക്ടറിൻ്റെ മകനും അമ്മ ഈ കോളേജിലെ അധ്യാപികയുമാണ്. നന്നായി പഠിക്കുകയും കലാകായിക മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന ശരത്ത് കുറച്ച് തെമ്മാടിയാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാണ്. കല്യാണിയും കൂട്ടുകാരും പോകുന്നത് നോക്കി ശരത്ത് നിന്നു. ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ട്. അതിന് ഒരു കാരണവുമുണ്ട്. നാൽവർ സംഘത്തിലെ കല്യാണിയെ ശരത്തിന് ഇഷ്ടമാണ്. ആരോടും പറയാതെ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു പ്രണയം. ഇനി എന്നും പരസ്പരം കാണാമല്ലോ എന്നോർത്തപ്പോൾ മനസ്സിനൊരു സന്തോഷം. ഈ പ്രണയം കഴിഞ്ഞ കൊല്ലം പകുതിയായപ്പോൾ തുടങ്ങിയതാണ് കല്യാണിയോട്. എന്തിനോ കൂട്ടുകാരോട് പോലും തൻ്റെ മനസ്സിലെ പ്രണയത്തെക്കുറിച്ച് ശരത്ത് പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ 2 മാസത്തെ അവധിക്ക് വല്ലാത്ത വീർപ്പുമുട്ടലായിരുന്നു. കല്യാണിയെ കാണാനോ സംസാരിക്കാനോ പറ്റാത്തത് കൊണ്ട്. കാണാൻ വേണ്ടി നൃത്തവിദ്യാലയത്തിന് മുന്നിൽ എന്നും ആരും കാണാതെ പോയി നിൽക്കുമായിരുന്നു. പക്ഷേ ഇത്രയും അടുത്തുനിന്ന് കാണാനോ സംസാരിക്കാനോ പറ്റാത്തതിൻ്റെ സങ്കടം തോന്നിയിരുന്നു. ഇനി എന്നും എപ്പോഴും കാണാനും സംസാരിക്കാനും പറ്റുമെന്ന് ഓർത്തപ്പോൾ മനസ്സിൽ ഒരു കുളിർമഴ പെയ്തതുപോലെ തോന്നി. ശരത്തേ എന്നുള്ള നീട്ടി വിളി കേട്ട് തിരിഞ്ഞു. നീ എന്താ ആലോചിക്കുന്നത് എന്ന് വിനോദ് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് മറുപടി പറഞ്ഞ് എല്ലാവരെയും നോക്കി തിരിഞ്ഞു നടന്നു. നമ്മുടെ നാൽവർ സംഘത്തിലെ എല്ലാത്തിനെയും കാണാൻ നല്ല ഭംഗിയല്ലേ അളിയ? ഓരോരുത്തർക്കും പ്രത്യേക ഭംഗിയല്ലേ? ദേവു ചുരുണ്ട മുടിയും ആവശ്യത്തിന് പൊക്കവും വണ്ണവും. സോനു ആണെങ്കിൽ കുറച്ച് വണ്ണമുണ്ടെങ്കിലും കാണാൻ സുന്ദരിയല്ലേ? പിന്നെ അച്ചു അവൾ ഇരുനിറമാണെങ്കിലും അവൾക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. കല്യാണിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. നീണ്ട് തിങ്ങിക്കിടക്കുന്ന ആ മുടിയും നീളൻ കണ്ണും, ഓ എന്തൊരു ബോഡി ഷേപ്പാണല്ലേ കല്യാണിക്ക്. കണ്ണെടുക്കാൻ തോന്നില്ല എൻ്റെ അളിയാ എന്ന് അരവിന്ദ് പറഞ്ഞതും ശരത്തിന് എന്തെന്നില്ലാത്ത ദേഷ്യവും വെറുപ്പും തോന്നി. പക്ഷേ ശരത്ത് തൻ്റെ ദേഷ്യം പുറത്ത് കാണിക്കാതിരിക്കാൻ വളരെ കഷ്ടപ്പെട്ടു. തൻ്റെ കല്യാണിയെ ആരും നോക്കുന്നത് പോലും ശരത്തിന് സഹിക്കില്ല. അപ്പോഴാണ് അവളുടെ സൗന്ദര്യത്തെ ഒരാൾ വർണ്ണിക്കുന്നത്. അവൻ കോപത്തെ നിയന്ത്രിച്ചുകൊണ്ട് അവരുടെ കൂടെ നടന്നു. നാൽവർ സംഘം ക്ലാസ് റൂമിലേക്ക് കയറി. എപ്പോഴത്തും പോലെ മുൻനിരയിൽ തന്നെ ഇരുന്നു. അവരുടെ കൂട്ടുകെട്ട് എല്ലാവർക്കും അതിശയമായിരുന്നു. എപ്പോഴും ഒരുമിച്ച് വരുന്നതും പോകുന്നതും നടക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഒരുമിച്ച് തന്നെ. ഒറ്റയ്ക്ക് ഇവരെ ആരും തന്നെ കണ്ടിട്ടില്ല. ടീച്ചർമാർക്കും അതിശയമായിരുന്നു ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോൾ. പഠനത്തിലും ഒരുപോലെ കലാകായിക മേഖലകളിലും ഒരുപോലെ തന്നെ അവർ മികവ് പുലർത്തി. ബെല്ലടിച്ചു. മിസ്സ് ക്ലാസ്സിലേക്ക് വന്നു. കുട്ടികളോടെല്ലാം വിശേഷം ചോദിച്ചു. അത് കഴിഞ്ഞ് അറ്റൻഡൻസ് എടുത്തു. ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇൻ്റർവെൽ സമയത്ത് നാലുപേരും കൂടി ക്യാൻറ്റീനിലെത്തി. ഐസ്ക്രീം വാങ്ങി കഴിക്കുമ്പോൾ കല്യാണിയെ ശ്രദ്ധിച്ചുകൊണ്ട് ശരത്ത് അവിടെയുണ്ടായിരുന്നു. അവർ നാലുപേരും ക്യാൻറ്റീനിൽ പോകുന്നത് കണ്ടപ്പോൾ പുറകെ വന്നതാണ് ശരത്ത്. എങ്ങനെയാണ് തൻ്റെ ഇഷ്ടം കല്യാണിയോട് പറയുക? എപ്പോഴും ഇവർ നാലുപേരും ഒന്നിച്ചല്ലേ നടക്കുക. ഫോണിൽ പറയാൻ ശരത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. തൻ്റെ ഇഷ്ടം അവളുടെ കണ്ണിൽ നോക്കി പറയണമെന്ന് അവന് നിർബന്ധമായിരുന്നു. എത്രയും പെട്ടെന്ന് തൻ്റെ ഇഷ്ടം കല്യാണിയോട് പറയാൻ ശരത്ത് തീരുമാനിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന സ്റ്റോറിയാണ് പ്രണയതീരം. ഇത് ഒരുപാട് പേര് കേട്ടിട്ട് ഇഷ്ടപ്പെട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ സ്റ്റോറിയിൽ നിന്ന് കിട്ടിയ അഭിപ്രായങ്ങളും ലൈക്കും എല്ലാം കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും story എഴുതാൻ തുടങ്ങിയത്. നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ആദ്യത്തെ എൻ്റെ ഈ സ്റ്റോറിയിൽ നിന്നും ആറാമത്തെ ഏഴാമത്തെ സ്റ്റോറിയിലേക്ക് ഞാൻ വന്ന് നിൽക്കുന്നത്. ഈ story എൻ്റെ ചാനലിൽ നിന്ന് ഡിലീറ്റായി പോയതിന് ശേഷം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഈ story വീണ്ടും കേൾക്കണമെന്നുണ്ട്, വായിക്കണമെന്നുണ്ട്, ചേച്ചി ഒന്ന് തരുമോയെന്ന്. അപ്പോൾ ഞാൻ വീണ്ടും കൊണ്ടുവരാണ്. എല്ലാവരും കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് പറഞ്ഞോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ story ദൃശ്യം വ്ളോഗിലായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ദൃശ്യം 2024 വ്ളോഗിൽ പ്രണയപൂർവ്വം നിനക്കായി ഞാൻ എന്ന സ്റ്റോറിയും ഇടും. എല്ലാ ദിവസവും ചിലപ്പോൾ ഇടാൻ പറ്റിയില്ലെങ്കിലും മാറി മാറി ഞാൻ എന്തായാലും ഈ രണ്ട് സ്റ്റോറികൾ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ മറക്കണ്ട, ലൈക്കും കമൻസും നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാം ഒരുപാട് thanks. Love you all. It's me Karthika.